പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് പതിവിൽ നിന്ന് വിപരീതമായുള്ള ഒരു ഗംഭീര സംഭവമാണ് പറയാൻ പോണത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് നമ്മൾ പറയാൻ പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലം കോഴി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആർക്കെങ്കിലും മനസ്സിലാവുമോ? നെടിലാൻ എന്ന് പറഞ്ഞു ചില ഭാഗങ്ങളിൽ നെടിലാൻ എന്ന് പറയും. ചില ഭാഗങ്ങളിൽ നമ്മുടെ കേരളത്തിൽ 14 13 തരം മൂങ്ങകളുണ്ട്. പലരും പറയുന്നത് ആ മൂങ്ങകളുടെ ഒരു വകഭേദമാണ് ഈ കാലം കോഴി അല്ലെങ്കിൽ നെടിലാൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല. ഈ നെടിലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെടിലാനാണെന്ന് പറഞ്ഞുകൊണ്ട് പല ഈ മൂങ്ങകളിൽ ഫോട്ടോസുകൾ വെച്ചിട്ട് നമുക്ക് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം. പക്ഷേ ഇന്ന വരെ ഈ നെടിലാൻ എന്ന് പറഞ്ഞ പക്ഷിയുടെ, പക്ഷി എന്ന് പറയാൻ പറ്റില്ല അതിനെ, ഒരു കാലൻ എന്ന് പറയാം, പോത്തും പുറത്ത് വരുന്ന കാലൻ എന്ന് പറയാം. ആ പക്ഷിയുടെ ഫോട്ടോ ഇന്ന വരെ ഒരു പക്ഷി നിരീക്ഷകനും അതുപോലെ തന്നെ ഒരു ഫോട്ടോ ആയിട്ടും ഇന്ന വരെ നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ ആർക്കും കിട്ടിയിട്ടില്ല. അത്രയും ഭീകരനായുള്ള ഒരു പക്ഷിയാണ് ഈ നെടിലാൻ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ ഒരുപാട് കഥകളൊക്കെ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ ആ കേട്ട കഥകളിലൊക്കെ ഗംഭീരമായിട്ട് സത്യങ്ങളുണ്ട്. നെടിലാൻ എന്താ പകല് അതിൻ്റെ ശബ്ദം കേൾക്കാത്ത? നെടിലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃത്തികെട്ട ശബ്ദം അതിൻ്റെ. അത് കൂണ് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു സ്ഥലത്തിരുന്ന് കൂവും, അതിൻ്റെ എണ വേറെ സ്ഥലത്തിരുന്ന് കൂവും. ഈ കൂവൽ കേട്ടാൽ തന്നെ ആ കേൾക്കുന്ന മനുഷ്യർക്ക് അന്നത്തെ ദിവസം എന്തെങ്കിലും അപകടങ്ങളോ അല്ലെങ്കിൽ കഷ്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കാണ്ടിരിക്കുകയോ എന്തെങ്കിലും ഉണ്ടാവും. ഒരു ഏരിയയിൽ മാത്രം ഇത് എന്നും ഉണ്ടാവില്ല ഈ പക്ഷി. ഇത് ഏരിയ മാറി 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 മാറിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തുണ്ട് കൽപ്പറ്റയിൽ. ആ സുഹൃത്ത് ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ സുഹൃത്തിനെ വിളിച്ചപ്പോൾ ആ സുഹൃത്ത് ഒരു ഭീകര സത്യമാണ് എന്നോട് പറഞ്ഞത്. ഈ പെട്ടിമുടി ഭാഗത്ത്, വയനാട് ആ ഭാഗങ്ങളിൽ ഈ ഉരുൾപൊട്ടണതിലും ഒരാഴ്ച മുമ്പ് ഈ നെടിലാൻ എന്ന് പറയുന്ന ഈ കാലം കോഴി ഭയങ്കരമായിട്ട് കിടന്ന് ഓളിയിട്ട് തുടങ്ങുന്നു. ആ ഓളി കേട്ട് അവിടെയുള്ള ഒരുവിധ ആൾക്കാരൊക്കെ ആ ഓളി കേട്ടിട്ടുണ്ട്. ഒരാഴ്ച നിരന്തരമായി ഓളി കേട്ടു. ഉരുൾപൊട്ടണേലും ഒരു 3 ദിവസം മുമ്പ് പിന്നെ ഇതിൻ്റെ ശബ്ദം കേട്ടില്ല. അത് എവിടേക്കോ പോയി, ആ ശബ്ദമൊന്നും കേട്ടില്ല. അത് കഴിഞ്ഞൊരു 3 ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ ഉരുൾപൊട്ടിയത്. അപ്പോൾ എന്താണ് കാലൻ വരുന്നത്? ഇത്രയും ആൾക്കാരെ ജീവനെടുക്കാൻ വേണ്ടിയുള്ള കാലൻ വരുന്നത്. ആ കാലൻ്റെ മുന്നോടിയായിട്ടാണ് ഈ പക്ഷി വരുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ മാത്രമല്ല, ഈ ഒരു സൂചന മാത്രമല്ല, പെരുമൺ ദുരന്തം. പെരുമൺ ദുരന്തത്തിൽ അവിടെ ആ പ്രദേശത്തുള്ളവരോട് ചോദിച്ചാൽ അറിയാം, നിരന്തരമായിട്ട് ആ ട്രെയിൻ വരണേലും വീണേലും മുമ്പ് അവിടെ കാലംകോഴി കൂവിയിരുന്നു എന്നുള്ളത്. എന്നാൽ ഈ ദുരന്തം ഉണ്ടാവണ 4 ദിവസം മുമ്പ് ഇതുപോലെ തന്നെ ഈ പക്ഷീനെ അവിടെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ കൊല്ലത്തുണ്ടായ വെടിക്കെട്ട അപകടം, പുറ്റിക്കലുണ്ടായ വെടിക്കെട്ട അപകടം, അവിടെ ഇതുപോലെ തന്നെ ഈ വെടിക്കെട്ട അപകടത്തിന് മുന്നാടിയായിട്ട് ഈ കാലംകോഴി കൂകിയിരുന്നു. അപ്പോൾ ഈ കാലംകോഴിയുടെ കൂവൽ കേട്ടാൽ കുട്ടികൾക്ക് പോലും അത് ദോഷമാണ്. കുട്ടികൾക്ക് വയറുവേദന ഉണ്ടാവാം, തലചുറ്റലുണ്ടാവാം, ഗർഭിണികളുടെ ഗർഭം വരെ അലസി പോകുന്ന പറയുന്നത്. അത്രയും പൊട്ട ശബ്ദമാണ്, അത്രയും വലിയ ഒരു പക്ഷിയാണിത്. ഇതിനെ കാണാനും ഇതിനെ ഫോട്ടോ എടുക്കാനും ഇതിൻ്റെ ശബ്ദം കേൾക്കണോടത്തേക്ക് ഒരുപാട് പക്ഷി നിരീക്ഷകർ ക്യാമറയും കൊണ്ട്, അതുപോലെ തന്നെ കാടിൽ ക്യാമറ വെച്ച്, വീടിൻ്റെ അവിടെ ക്യാമറ വെച്ച് ഇതിൽ നിന്നൊന്ന് പിടിക്കാനായിട്ട് ഇന്ന വരെ ഇതിൻ്റെ ഒരു ഫ്രെയിം പോലും ഒരാൾക്കും കിട്ടിയിട്ടില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പക്ഷി നിരീക്ഷകർ തന്നെ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നെടിലാൻ കൂണോടത്ത് ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇതിൻ്റെ കൂവലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കേൾക്കണ പോലെ തോന്നും, പക്ഷെ അത് കൂവണത് ഒരു 3 കിലോമീറ്റർ അകലെ ഇരുന്നിട്ടാവും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അകലെ 3 കിലോമീറ്റർ ചെല്ലുമ്പോഴേക്കും ഇതിൻ്റെ കൂവൽ സ്ഥിരമായിട്ട് നിൽക്കില്ല. ഇതിനൊരു കണക്കുണ്ട്, ആ കണക്ക് പോലെ ഇത് കൂവുള്ളൂ. അത് കഴിഞ്ഞ് ഈ കൂവൽ നിർത്തും. നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും സാധനം പോയിട്ടുണ്ടാവും. പിന്നെ എങ്ങനെ ഇതിനെ കാണും? പകലാഴ്ച ഈ സാധനത്തിന് ഒരിക്കലും കാണില്ല. രാത്രി ഒരു പ്രത്യേക സ്ഥലങ്ങളിൽ, കാലൻ ഇറങ്ങുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ ഭീകരജീവിയുടെ ശബ്ദം നമ്മൾ കേൾക്കുന്നത്. നമ്മൾ തന്നെ കേൾക്കുമ്പോൾ, ഞാനിപ്പോൾ ഒരാഴ്ച മുമ്പ് കേട്ടു, ഈ നമ്മൾ തന്നെ കേൾക്കുമ്പോൾ ഒരു ഗംഭീര ഇറിറ്റേഷനാണ് വരിക. ഇറിറ്റേഷൻ എന്നല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വലിയൊരു ഭയം. ഇനിയിപ്പോൾ നമ്മുടെ അച്ചാച്ചനും അമ്മാമ്മയും പറഞ്ഞ് കേട്ടുള്ള കഥകൾ കേട്ടിട്ടാണോ എന്നൊന്നും അറിയില്ല. അമ്മാമ്മ പറഞ്ഞു തന്നിട്ട് നിൻ്റെ അച്ചാച്ചൻ മരിക്കുന്നതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഈ കാലം കോഴി ഇവിടെ കാഞ്ഞിരത്തമ്മ വന്നിരുന്ന് കരഞ്ഞോന്നാണ് പറയുന്നത്. കാഞ്ഞിരം മരമാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത്. ആ കാഞ്ഞിരം മരത്തമ്മ വന്നിരുന്ന് കരഞ്ഞോന്നാണ് പറയണത്. അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞതിന് ശേഷം അച്ചാച്ചൻ മരിച്ചത്. ഒരു അസുഖമില്ലാണ്ടിരിക്കുന്ന ആളാണ്, വണ്ടി പണിക്ക് പോണ ആളാണ്. നേരം വെളുക്കുമ്പോൾ ആൾ സൈലൻ്റ് അറ്റാക്കാന്ന് തോന്നുന്നു, മരിച്ചു കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു മുന്നോടിന്, ഒരു മരണത്തിൻ്റെ ദൂതുമായി വരുന്നതിനാണ് ഈ കാലം കോഴി. ഈ കാലം കോഴിനെ ഇത് നമ്മൾ മിന്നാമിനുങ്ങ് നടക്കില്ലേ, മിന്നാമിനുങ്ങിൻ്റെ പോലെ ഇതിൻ്റെ ഒരു തീഗോളായിട്ടാണ് ഇത് പോണത്. ഇതിൻ്റെ നമ്മുടെ ഊരവിടെ ഒരു തീഗോളുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ പക്ഷീനെ ഒരു ക്യാമറയിൽ ഈ പക്ഷീനെ വിടില്ല. എന്തോട്ടോ ഒരു തീഗോളം പോലെ ഇങ്ങനെ പോണ പോലെ തോന്നും, ഭും എന്ന് പറഞ്ഞ് പോണ പോലെ തോന്നും. അതാണ് ഈ സാധനം. പലരും പറയും ഇത് മൂങ്ങ വർഗത്തിൽപ്പെട്ടതാണെന്ന്. മൂങ്ങയുടെ എത്ര 14 ഇനം മൂങ്ങകളുണ്ടെങ്കിൽ ആ 14 ഇനം മൂങ്ങകളുടെയും ശബ്ദങ്ങൾ ഇവിടെ റെക്കോർഡറാണ്. അതിലൊന്നും ഈ കൂ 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 എന്ന് പറഞ്ഞുള്ള ശബ്ദം, വൃത്തികെട്ട ശബ്ദം. ഇതൊന്നും ഒരു മൂങ്ങയ്ക്ക് ശബ്ദത്തിലും ഇത് ഈ റെക്കോർഡിങ് വന്നിട്ടില്ല. അതെന്താ കാരണം? ഈ മൂങ്ങയല്ല ഈ കാലംകോഴി എന്ന് പറയുന്നത്, അത് വേറൊരു പക്ഷിയാണ്. അത് നമ്മളെ ഈ മനുഷ്യൻ്റെ ജാതകം, ഒരു മനുഷ്യൻ്റെ ജാതകം മുഴുവൻ നിശ്ചയിച്ച് കാലൻ്റെ മുന്നറിയിപ്പുമായി വരുന്ന ഒരു ഭീകര ജീവിയാണ് ഈ നമ്മളിപ്പോൾ ഇതിൽ കുറേ മൂങ്ങകളുടെ ഫോട്ടോകൾ വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല നമ്മളീ പറയുന്ന പക്ഷി, നമ്മളീ പറയുന്ന ഭീകര കാലം, ഈ കാലൻ്റെ മുന്നോടിയായിട്ട് വരുന്നത്. ഇത് ഒരു കാരണവശാലും ഒരു പക്ഷി വർഗത്തിൽ പെട്ടതല്ല, ഒരു മൂങ്ങ വർഗത്തിൽ പെട്ടതല്ല എന്നെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ഇതുപോലെ തന്നെ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് നമ്മളും ഇതുപോലെ തന്നെ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് വലിയൊരു അനുഭവം എനിക്കത് ഭയങ്കര ഞെട്ടിക്കുന്ന അനുഭവമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഈ ഒരു പക്ഷീനെ കണ്ടു കഴിഞ്ഞാൽ, ഒരാളുടെ കണ്ണിൽ ഈ പക്ഷീനെ കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ ഈ പക്ഷിക്ക് മരണമില്ല. കാക്കയ്ക്ക് മരണമില്ല എന്ന് പറഞ്ഞ പോലെ കാക്ക വല്ല ഷോക്കടിച്ചാലേ ചാവുള്ളൂ. അതുപോലെ തന്നെ ഈ പക്ഷിക്ക് മരണമില്ല. മരണത്തിൻ്റെ ദൂതുമായി നടക്കുന്ന പക്ഷിക്ക് പറഞ്ഞ മരണം. അപ്പോൾ ഈ പക്ഷീനെ കണ്ടു കഴിഞ്ഞാൽ, ഈ പക്ഷീനെ നമ്മൾ കണ്ണുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ ഈ പക്ഷിക്ക് അതേ ആയുസ് നമുക്ക് കിട്ടുന്ന പറയുന്നത്. നമുക്ക് മരണമില്ല, നമുക്ക് രോഗമില്ല. അങ്ങനെയാണ് നമുക്ക് ഇത് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത് ചെറുപ്പത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ 2-3 ആൾക്കാർ ഇതുപോലെ തന്നെ കൊല്ലൂർ ഡേവിസൺ തിയേറ്ററുണ്ട്, അവിടെ നിന്ന് സിനിമയും കഴിഞ്ഞ് വരുമ്പോൾ ഈ പക്ഷിയുടെ കരച്ചിൽ കേട്ടു. പക്ഷിയുടെ കരച്ചിലെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ തോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കശുമാവൻ തോട്ടമുണ്ട്. ഒരു 5 ഏക്കറാണ് അത് ആ സ്ഥലം. വേലും കോലൊന്നും ഇല്ലാണ്ട് കിടക്കുക. അതിൻ്റെ ഉള്ളിലാണ് ഈ കരച്ചിൽ കേട്ടത്. അപ്പം ഞങ്ങളുടെ 3 പേരെ കയ്യിലും ടോർച്ചുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 ബാറ്ററി ഇട്ടുള്ള ടോർച്ചാണ്. ഇവിടുന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം മുഴുവൻ നല്ല വെളിച്ചമാണ്. അപ്പോൾ നമുക്കത് കാരണം ഈ കരച്ചിൽ കേട്ടപ്പോൾ നമ്മൾ പറഞ്ഞു, ഞങ്ങൾ കൂട്ടുകാർ പറഞ്ഞു, നമുക്ക് എന്തായാലും ഈ പക്ഷീനൊന്ന് കാണാം, അച്ഛൻ്റെ പറമ്പിലാണ് ശബ്ദം കേൾക്കുന്നത്, നമുക്ക് തപ്പിപ്പോവാം എന്ന് പറഞ്ഞിട്ട് ഈ 3 ടോർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ 3 വീടുകളിലായിട്ട് താമസം. ഒരാളുടെ വീട്ടിൽ പോകുമ്പോൾ പിന്നെ അവിടെ നിന്ന് എനിക്ക് ടോർച്ച് അടിച്ച് പോകണ്ടാവില്ല. അപ്പോൾ അവൻ അടുത്ത വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ടോർച്ച് എൻ്റെ കയ്യിലുണ്ടാവണം. അപ്പോൾ 3 പേരെ ടോർച്ച് ഉണ്ടെങ്കിൽ ഒരു 3 പേരെ വീട്ടിലെത്തുള്ളൂ. അന്ന് സ്ട്രീറ്റ് ലൈറ്റൊന്നും ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സമയമാണ്. ചില വളരെ അപൂർവ സ്ഥലങ്ങളിൽ മാത്രം പഴയൊരു ലൈറ്റ് മാത്രം ഉണ്ടാവാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഈ അച്ഛൻ്റെ തോപ്പിലേക്ക് കടക്കണം. അച്ഛൻ്റെ തോപ്പിലേക്ക് കടന്നിട്ട് ഈ പക്ഷീരെ അന്വേഷിച്ച് ഓരോ സ്ഥലങ്ങളിൽ ലൈറ്റ് അടിച്ച് ലൈറ്റ് അടിച്ച് ലൈറ്റ് അടിച്ച് ഞങ്ങൾ നടക്കണം. നല്ല 3 പേരെ ലൈറ്റും കൂടെ ആകുമ്പോൾ നല്ല അസല് പ്രകാശമാണ്. 8 ബാറ്ററി ഇട്ടുള്ള ടോർച്ചാണ്. ഇത്ര നീളുണ്ടാവും അത്.
അപ്പോൾ അങ്ങനെ ഈ പക്ഷീനെ അന്വേഷിച്ച് നടന്ന് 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 ഇവിടെ കൂലി വെക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെയല്ല, വേറെ സ്ഥലത്താണ്. അവിടെ കൂലി വെക്കുമ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെയല്ല, വേറെ സ്ഥലത്താണ്. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. ഇതാണ് എനിക്ക് ഏറ്റവും വലിയ ഭീകരമായിട്ട് ഇപ്പോഴും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു വിഷയം. എൻ്റെ കൂട്ടുകാരിയും മോഹനൻ, രജീവൻ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കൂട്ടുകാരാണ്. അവരെ രണ്ടുപേരും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങളിങ്ങനെ മൂന്ന് പേരും മാറിപ്പോകരുത്, ഞങ്ങൾ ഒരുമിച്ച് തന്നെ അന്വേഷണം. അല്ലെങ്കിൽ ഈ അച്ഛൻ്റെ തോപ്പിൽ ഒരുപാട് പ്രേതപിശാചുകളൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച്, മൂന്ന് പേരും കൂടി ഒരുമിച്ചാകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ധൈര്യമാണ്. ഒറ്റയ്ക്കാകുമ്പോൾ നമ്മൾ വിറയ്ക്കും കിടന്നിട്ട് ഉള്ളിൽ നിന്നൊരു ഭയം കത്ത്, ഒരു തീ കത്തണ പോലെ നമ്മുടെ ഉള്ളിൽ നിന്നൊരു ആന്തല് വരും. ചിലപ്പോൾ ആന്തലിലുള്ള നമ്മൾ തട്ടി പോകും. അതുകൊണ്ട് നമുക്ക് മൂന്ന് പേരാകുമ്പോൾ ഭയങ്കര ധൈര്യമാണത്. അങ്ങനെ സെക്കൻഡ് ഷോ കഴിഞ്ഞ സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ നടക്കണോട് കൂടിയിട്ട് എൻ്റെ കൂട്ടുകാരൻ്റെ തലയിലുണ്ട് പെട്ടെന്നൊരു കശുമാവിൻ്റെ ചോട്ടിയെ തരുന്നുണ്ട്, തലയിലുണ്ട് പെട്ടെന്ന് ഒരു കാല് വന്നൊരു മുട്ടലാണ്. ഒരാളുടെ കാലോ ഒരു വടിയോ എന്താണെന്ന് മുട്ടിയ വഴിക്ക് അവൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയ വഴിക്ക് ഞങ്ങൾ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ എന്താണ്, ഒരാണും പെണ്ണും കൂടി അവിടെ തൂങ്ങി മരിച്ചു കിടക്കുക അച്ഛൻ്റെ ആ തോപ്പിൽ. ഞങ്ങളത് കണ്ടങ്ങോട്ട് ആകെ അങ്ങോട്ട് അന്താളിച്ചു. അവിടുന്ന് അതും കൈപ്പിടിച്ച് ഞങ്ങൾ ഓടിയ ഓട്ടം. ശരിക്കും ഞങ്ങൾ ടോർച്ചടിച്ചപ്പോൾ ഇവർ രണ്ടുപേരെ ഒരു ആണും പെണ്ണും നിൽക്കണത്, തൂങ്ങി മരിച്ചിട്ടാണ് നിൽക്കണത്. എന്താ സ്ഥിതി? നെടിലാനും പോയി, കുടിലാനും പോയി, കാലനും പോയി, എല്ലാം പോയി. ഇവർ മരിച്ചു കിടക്കുക. അപ്പം തന്നെ ഞങ്ങൾ അവിടുന്ന് ഓടി ഓടിച്ചാടി പിടിച്ച് എങ്ങനെയോ ഞങ്ങൾ റോട്ടിൽ വന്നു. ഇങ്ങനെ പറക്കണ ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് പേരെ വീട്ടിൽ പോയി. പിറ്റേ ദിവസം ഈ അച്ഛൻ്റെ പറമ്പിലേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും അങ്ങനെ വരില്ല. അവിടെ ഈ കശുമാവ് പോലുള്ള മാങ്ങ ഉണ്ടാവുന്ന സമയത്തേക്കാണ് കടക്കുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് ആരെ കയറുക? ആരും കയറില്ല. വേറെ പശുക്കൾ പോയി മേയുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ ഒരു രണ്ട് പേര് തൂങ്ങി, ഒരു ആണും പെണ്ണും തൂങ്ങി വെച്ച് കിടക്കുന്നുണ്ട്. പക്ഷെ അതാരും അറിയുന്നില്ല. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അത് 2 ദിവസമായ ശവശരീരമാണ് തൂങ്ങി കിടക്കുന്നത്. അപ്പം ഞങ്ങൾ ആരെങ്കിലോടും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കായി കുറ്റം. ഞങ്ങളല്ലേ ചെന്ന് കണ്ടത്. എന്തിന് അച്ഛൻ്റെ തോപ്പിലേക്ക് ചെന്നു, എന്താണ് അച്ഛൻ്റെ തോപ്പിലേക്ക് ചെല്ലാനുള്ളൊരു കാരണം, ഇതൊക്കെ ഞങ്ങൾ ഇതാ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ കൊലപാതകത്തിന് പോലും ഞങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഞങ്ങൾ 3 പേരും കിടുകിടാ പറിച്ചിട്ട് ഞങ്ങൾക്ക് പനി വന്നു. എന്താ ചെയ്യേണ്ടത്, ആരോടാ പറയേണ്ടത്, ഒരാളോടും പോലും ഞങ്ങൾ പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഒരു 4 ദിവസം കൂടി പിന്നെയും കഴിഞ്ഞതിന് ശേഷമാണ് ആരോ അവിടെ ചെന്ന് നോക്കിയതിന് ശേഷമാണ് ഈ ഡെഡ് ബോഡി കാണുന്നത്. അന്ന് ആ നാട്ടിലൊന്നും ഇങ്ങനെ 2 പേര് മിസ്സായിട്ട് ഒരു പ്രശ്നങ്ങളും നടക്കുന്നില്ല. 2 പേര് മിസ്സായി എന്ന് പറഞ്ഞിട്ട് ഒരു അന്വേഷണം നടത്താൻ നമ്മുടെ നാട്ടിലുള്ള ഒരാളിനെ പെട്ടെന്ന് അവരെ കാണാണ്ടാകുമ്പോൾ അന്വേഷിക്കും. ഇങ്ങനെ ഒരു പെണ്ണിനാണെങ്കിൽ ആരും കണ്ടിട്ടുമില്ല, അന്വേഷണം നടക്കണമില്ല. അപ്പം നമുക്ക് സംശയമായി, നമുക്കും പെട്ടെന്ന് രാത്രി മോപരിചയം നമുക്കും കിട്ടിയില്ല. അങ്ങനെ ഒരു 4 ദിവസം കൂടി പിന്നെയും കഴിഞ്ഞതിന് ശേഷമാണ് അത് കാണുന്നത്. അങ്ങനെ ഡെഡ് ബോഡി ഇറക്കി. അപ്പോൾ ഇറക്കിയപ്പോൾ എന്താണ്, അവരിവിടെയുള്ളവരല്ല, അവർ എവിടെയോ ഒരു വേറെ സ്ഥലത്തുണ്ട്. അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് ഈ ഇതിൻ്റെ ഉള്ളിൽ വന്ന് ആത്മഹത്യ ചെയ്തവരാ. അപ്പോൾ അവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാര്യയ്ക്ക് ഭർത്താവുണ്ട്, കുട്ടിയുണ്ട്. ഈ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണിനാച്ചാൽ കല്യാണം കഴിച്ചിട്ടില്ല. എന്തൊക്കെയോ ഫാമിലി പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഇവർ വന്നിട്ട് ഇവിടെ തൂങ്ങി മരിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര അനുഭവം നമുക്കുണ്ടായി. അപ്പോൾ ഈ മരണത്തിനെ ഈ അച്ഛൻ്റെ തോപ്പിൽ വെച്ചിട്ട് ഈ കാലം കോഴി കൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അവിടെ രണ്ടുപേരും മരിച്ചു കിടക്കണ്. 2-4 ദിവസമായി. എന്നിട്ട് ആ കാലം കോഴി അച്ഛൻ്റെ ആ തോപ്പിൽ നിന്നിട്ട് കൂവാണ്. അതാണ് ഇന്നും എന്നെ ഞെട്ടിക്കുന്ന സംഭവം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. നമ്മൾ അറിയാത്ത പല അത്ഭുതങ്ങളും പല അത്ഭുത പക്ഷികളും പല അത്ഭുത മൃഗങ്ങളും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. അത് നമ്മളാരും കണ്ടില്ല എന്ന് വെക്കണ്ട. നമുക്കുള്ള പല മുന്നറിയിപ്പുകളും അവർ തരും. നമ്മളതൊക്കെ അവഗണിക്കുന്നു. നമ്മുടെ വീട്ടിൽ ഈ വീട്ടുമൃഗം തന്നെ ഒന്ന് അവരെന്തെങ്കിലും രീതിയിൽ ഒന്ന് കരയോ അല്ലെങ്കിൽ എന്തെങ്കിലും അപശബ്ദങ്ങൾ കാണിക്കുകയോ രാത്രി കാണിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി ചെന്ന് നോക്കണം എന്താണെന്നുള്ളത്. അതെന്താണെന്ന് അറിഞ്ഞ് അല്ലെങ്കിൽ അതിനെന്തെങ്കിലും രോഗം ഉണ്ടായിട്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പട്ടീനെ കണ്ടിട്ടാവാം, പൂച്ചേനെ കണ്ടിട്ടാവാം. ഇതൊന്നും കണ്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്ക് വരാനുള്ള വലിയൊരു അപകട സൂചനയാണ് ആ മൃഗം കാണിക്കുന്നത്. ആ മൃഗത്തിനറിയാം ഇങ്ങനെ ഒരു കാര്യങ്ങൾ നടക്കുന്നത്. രാത്രി പൂച്ചയ്ക്ക് കണ്ണ് കാണാമല്ലോ, നമുക്ക് കണ്ണ് കാണാൻ പറ്റുമോ? അപ്പോൾ പുലി വർഗത്തിൽ പെട്ടാണ് പൂച്ച. അത് നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മളോട് സ്നേഹത്തിൽ നിൽക്കണം. അതിൻ്റെ ശൗര്യം പൂച്ചയ്ക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ പൂച്ച പോലും രാത്രിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരു ഇലേര ഒരു കാറ്റത്തൊന്ന് അനങ്ങിയാൽ മതി, പൂച്ചയ്ക്ക് ഭയങ്കര ചേറ് പറിച്ച. അതുപോലെ തന്നെ പൂച്ച എന്തെങ്കിലും പ്രത്യേകത കാണിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിൽ ഒരു അപകടം വരാനുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിലൊക്കെ വീട്ടുമൃഗങ്ങളെ വളർത്തുക, അവരെ ചലനങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റും നടക്കുന്ന കിളികൾ, ഈ ചരിച്ചാട്ടി കിളി, അതുപോലെ തന്നെ തത്ത, മൈന, ഇതൊക്കെ വരുന്നുണ്ട്, കാക്ക, ഇതൊക്കെ പല സൂചനകളും മനുഷ്യർക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യനത് മനസ്സിലാക്കുന്നില്ല. അത് കാക്ക കാക്കയുടെ ഭാഷയിൽ കരയണ്, പൂച്ച പൂച്ചയുടെ ഭാഷയിൽ കരയണ് അല്ല. അവർ മനുഷ്യനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന പക്ഷികളാണ്. അവർ നമുക്കൊരു ദോഷം വരുമ്പോൾ അത് നമ്മൾ അറിയിക്കുന്നതാണ്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. എല്ലാം നമ്മൾ ശ്രദ്ധിച്ച എല്ലാത്തിനും ഓരോത്തിനും ഓരോ കാരണങ്ങളും ഓരോ അർത്ഥങ്ങളും ഓരോ നിയോഗങ്ങളുമുണ്ട്. ആ നിയോഗമാണ് നമ്മളെ ആ പക്ഷികളെ നമ്മളെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാലം കോഴീനെ ഇന്നവരെ ഒരാൾ കണ്ടിട്ടുമില്ല. കാലം കോഴിയുടെ ഫോട്ടോ എന്നവരാരും എടുത്തിട്ടില്ല. ഒരു പക്ഷി നിരീക്ഷകൻ പറഞ്ഞത് ഗൂഗിളിൽ എവിടെയോ തപ്പിയപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലം കോഴി എന്ന് പറഞ്ഞ കോഴീനെ കാണാൻ കിട്ടില്ല. അതൊരു തീഗോളം പോലെ പോണൊരു കോഴീന്, അത് ഒരു മിന്നാമിനുങ്ങിൻ്റെ പോലെ തന്നെ, അത് മിന്നാമിനുങ്ങിന് ചെറിയ മിന്നാണ്, ഇതിന് കുറച്ചും കൂടി വലിയൊരു തീയിന് കാണുന്നത്. അതുകൊണ്ട് അതിന് രൂപമില്ല എന്നാണ് പറയുന്നത്. ആ രൂപം നമ്മുടെ ക്യാമറയിൽ കിട്ടിയിട്ടുമില്ല എന്നാണ് പറയുന്നത്. ഒരുപാട് അയാൾ ശ്രമിച്ചു, കിട്ടിയിട്ടില്ല.
കാലംകോഴിയുടെ കൂവൽ നമ്മൾ ശ്രദ്ധിക്കുക. കാലംകോഴിയുടെ കൂവൽ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ അമ്മാമ്മ പറയും, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് പഞ്ഞി ചേട്ട് വെച്ചിട്ട് ആ കൂവൽ കേൾക്കാണ്ടിരിക്കും, അതാ നമ്മുടെ ആരോഗ്യത്തിനും കുടുംബത്തിനും നല്ലതെന്ന് പറയും. അപ്പം നമ്മളതുപോലെ ചെയ്യും. കാലംകോഴി കൂണ് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൂവലിന് വേണ്ടി നമ്മൾ കാത്തു കിടക്കും, ഉറങ്ങാണ്ട് കിടക്കും. എന്നിട്ട് നേരം വെളുക്കുമ്പോൾ അന്വേഷിക്കും, ഈ ഭാഗത്ത് ആരെങ്കിലും മരിച്ചാ, അല്ല വയസ്സായവർ മരിച്ചാ, അല്ലവർ മരിച്ചാ. പക്ഷേ നമ്മുടെ വീടിൻ്റെ അവിടെ ചിലപ്പോൾ അര കിലോമീറ്റർ അകലെയാവും മരിച്ചിട്ടുണ്ടാവുക, ചിലപ്പോൾ 1 കിലോമീറ്റർ അകലെയാവും മരിച്ചിട്ടുണ്ടാവുക. ചിലവർ പറയും ഈ കാലം കോഴിയുടെ കൂവലിൻ്റെ ശക്തി 2 കിലോമീറ്റർ 3 കിലോമീറ്റർ നിൽക്കും. ആ 3 കിലോമീറ്റർ എവിടെ ചെന്നാൽ കൂവലിൻ്റെ ശക്തി അവസാനിക്കുന്നോ അവിടെ എന്തായാലും ഒരു കൂട്ടമരണം ഉണ്ടാവുമെന്ന് പറയണത്. അതാണ് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വരുന്ന ഈ കൂട്ടമരണങ്ങൾ ഉണ്ടായെന്ന് പറയണത്. ഇവിടെ തന്നെ തൃശ്ശൂർ തന്നെ ചേറ്റുവ ബസ് അപകടം ഉണ്ടായി ഓരോ ഓണത്തിന്. എത്ര ആൾക്കാർ എത്ര കുട്ടികളെ മരിച്ചതെന്നറിയാം. അന്ന് ആ ഭാഗത്ത് ഇതുപോലെ കാലംകോഴി കൂവിന്നാണ് പറയണത്. ഗംഭീരമായിട്ട് കാലംകോഴി 2-3 ദിവസം അടുപ്പിച്ചിരുന്ന് കൂവിന്നാണ് പറയണത്. അപ്പോൾ ഇതെല്ലാം ഈ വലിയൊരു നമ്മൾക്കൊന്നും അറിയാത്തൊരു ശാസ്ത്രമുണ്ട്, നമ്മളൊന്നും ചിന്തിക്കാത്തൊരു ശാസ്ത്രമുണ്ട്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലപ്പുറമായിട്ടുള്ള പല മൃഗങ്ങളുമുണ്ട്, പക്ഷികളുമുണ്ട്. അവർക്ക് അവരുടേതായുള്ള കഴിവുകളുണ്ട്. ആ കഴിവുകൾ ഉദ്ദേശിച്ച് അവർക്ക് മനുഷ്യന് കാണാൻ പറ്റാത്ത അവർ കാണുന്നുണ്ട്. അവർക്ക് സംസാരിക്കാൻ കഴിയില്ല, ചിരിക്കാൻ കഴിയില്ല, അവർക്കിങ്ങനെയുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാൻ കഴിയും. അത് കേട്ട് അതിൻ്റെ ഒരു പല്ലിനെ നമ്മളിന്ന് ചിലച്ച, നമ്മൾ പുറത്ത് പോണ നേരത്തെ ഒരു പല്ലി ചിലച്ചാൽ നമ്മളെന്താ പറയുക? പോണ കാര്യം നടക്കില്ല. തലയിൽ പല്ലി വീണാൽ എന്താ പറയുക? മരണം ഉറപ്പാണ്. നമ്മൾ പോണ വഴിയിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ മരിക്കും, അല്ലെങ്കിൽ നമുക്ക് മരണം നമ്മുടെ ചേട്ടിൽ കേൾക്കാം. കാക്ക തലയിൽ ഊറി എന്താ പറയുക? ദോഷമാണ്. അത് നമ്മുടെ വീട്ടിൽ പെല കുളിക്കും എന്ന് പറയും. കാക്ക നമ്മുടെ തലയിൽ തൂറി കഴിഞ്ഞാൽ, തലയിൽ തൂറിയാൽ മാത്രം പോരാ, വടക്കോട്ട് പറക്കും വേണം. ഇത് രണ്ടും ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഗൗളിശാസ്ത്രം എന്ന് പറഞ്ഞ ആളുണ്ടെങ്കിൽ കുടുംബത്തിൽ നിന്ന് പുറത്തു പോകില്ല എന്ന് പറയണത്. അത്രയും ഭീകരമാണ് ഗൗളിശാസ്ത്രം. അത് അറിയുന്നവരും പഠിച്ചവരുണ്ട്. അത് പഠിച്ചവരും അറിയുന്നവരും അവർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ ഗൗളി ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഓരോ നിമിത്തങ്ങളാണ്. ചിലപ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയെന്ന് വരും. അതുകൊണ്ട് അവർ ആ യാത്ര മുടക്കും. നമ്മൾ തന്നെ ഒരു വീട്ടിലേക്ക് ഇന്ന് യാത്ര പോകുമ്പോൾ നമ്മളെന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? വീട്ടിൽ തിരിച്ച് കയറി വന്ന് അവിടെ ഇരുന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും, എന്നിട്ട് പോകും. അതെന്താണ്? ഈ പോണ പോക്കിൽ നമ്മളെന്തെങ്കിലും മറന്ന് തിരിച്ച് വന്നാൽ നമ്മുടെ ആ പോക്കിൽ ഇവിടെ കയറാൻ ഇരുന്ന് വെള്ളം കുടിക്കാണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാവും. നമ്മൾ പോണ കാര്യം ചിലപ്പോൾ നടന്നൊന്നും വരില്ല. ഇതൊക്കെ ശാസ്ത്രമാണ്. ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റെന്ന് പറഞ്ഞത് ഇതൊക്കെ സത്യമാണ്. ഈ കാലംകോഴിയുടെ കാര്യം 100% ഉറപ്പാണ്. നിങ്ങൾ മാക്സിമം കാലംകോഴിനെ അവോയ്ഡ് ചെയ്യുക, അതിൻ്റെ ശബ്ദം കേൾക്കാണ്ടിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ലൈക്ക് അടിക്കുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കണം, അങ്ങനെ എന്നൊന്ന് സഹായിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അത് <laughs> നമ്മുടെ ചാനലിൻ്റെ വളർച്ചയ്ക്കും നമുക്ക് പുതിയ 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 സംഭവങ്ങളെടുത്ത് പറയാനായിട്ടുള്ളൊരു ആവേശം കിട്ടും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് തന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിലും ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ഓരോരുത്തർക്കും നന്ദി, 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 നമസ്കാരം.